ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭയുടെ ലിറ്റർജി ക്ലാസ് 43, 2033 എന്ന മഹാജൂബിലി വത്സരത്തിന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചുത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന ജൂബിലി വത്സരം 2033, അതിനൊരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനത്തിൻ്റെ ഭാഗമായിട്ട് ഞായറാഴ്ചകളിൽ നമ്മൾ ലിറ്റർജിയെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതിൽ 43-ാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിന് നമ്മൾ ബേസ് ചെയ്തിരിക്കുന്നത് കത്തോലിക്ക സഭയുടെ മതബോധനം ലിറ്റർജി 1069, 1069 ആ നമ്പറാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യം ഞാനൊന്ന് വായിക്കാം. The word liturgy originally meant a public work or a service in the name of or on behalf of the people. In Christian tradition, it means the participation of the people of God in the work of God. Through the liturgy, Christ, our Redeemer and High Priest, continues the work of redemption with and through his church. Liturgy എന്ന വാക്കിൻ്റെ ഉദ്ഭവാർത്ഥം പൊതുപ്രവൃത്തി എന്നാണ്. ജനങ്ങളുടെ നാമത്തിലോ ജനങ്ങളെ പ്രതിയോ ഉള്ള ഒരു ശുശ്രൂഷ, ഒരു പരസ്യ ശുശ്രൂഷ. ക്രിസ്തീയ പാരമ്പര്യത്തിൽ ഇതിന് ദൈവജനം ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ പങ്കുചേരുന്നതിനെ സൂചിപ്പിക്കുന്നു. ലിറ്റർജിയിലൂടെ നമ്മുടെ വീണ്ടെടുപ്പുകാരനും മഹാപുരോഹിതനുമായ ക്രിസ്തു നമ്മുടെ വീണ്ടെടുപ്പ് കർമ്മം സഭയിലും സഭയിലൂടെയും അവൻ്റെ സഭയിലും സഭയിലൂടെയും തുടരുകയാണ്. ലെയ്റ്റോസ്, ലെയ്ത്തുർഗിയ എന്നാണ് ലിറ്റർജിക്കുള്ള ഗ്രീക്ക് വാക്ക്. ലെയ്ത്തുർഗിയ, അത് രണ്ട് വാക്കുകളുടെ ഒരു കോമ്പിനേഷനാണ്, ഒരു സങ്കരം. ലെയ്റ്റോസ്, ലെയ്റ്റി എന്ന് നമ്മൾ പറയില്ലേ, ലെയ്റ്റി അൽമായർ. ലെവോസ് എന്ന വാക്കെന്നാണ് ലെയ്റ്റി വരുന്നത്. ലാവോസ് എന്നാണ് ഗ്രീക്കിൽ അതിന് ജനം, പൊതുജനം എന്നർത്ഥം. അപ്പോൾ ലെയ്റ്റോസ് എർഗോ, എർഗോ എന്ന് വെച്ചാൽ പ്രവൃത്തി, ലെയ്റ്റി അൽമായർ ഇല്ലേ, പൊതുജനം, പൊതുവായത്, പരസ്യമായത്, എർഗോ ചെയ്യുക, പ്രവർത്തിക്കുക. അപ്പോൾ പൊതുവായൊരു പ്രവൃത്തി ചെയ്യുന്ന ആളാണ് ലെയ്ത്തുർഗോസ്. ലെയ്ത്തുർഗോസ് ചെയ്യുന്ന ആള്, പൊതുപ്രവൃത്തി ചെയ്യുന്ന ആള്, പൊതുസേവകൻ എന്നൊക്കെ പറയാം, പബ്ലിക് സെർവന്റ്. പൊതുപ്രവൃത്തിയാണ് ലെയ്ത്തുർഗിയ. അതായത് പൊതുജനത്തിന് വേണ്ടിയുള്ള പ്രവൃത്തി, പൊതുജനത്തിന് വേണ്ടിയുള്ള പ്രവൃത്തി. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആഥൻസിൽ, ഗ്രീസിൽ ആഥൻസിൽ സ്വന്തം പണം മുടക്കി പൊതുസമൂഹത്തിന് വേണ്ടി ഒരു പൊതുപ്രവൃത്തി ചെയ്യുന്ന സമ്പന്നനായ പൗരനെ ലെയ്ത്തുർഗോസ് എന്നാണ് വിളിച്ചിരുന്നത്. ലെയ്ത്തുർഗോസ്. സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി പൊതുജനത്തിന് വേണ്ടി അദ്ദേഹം എന്തോ പൊതുപ്രവൃത്തി ചെയ്യുന്നു, അദ്ദേഹത്തെ വിളിക്കുന്നത് ലെയ്ത്തുർഗോസ് എന്നാണ്. അത് ആണ് അതിൻ്റെ ഒരു സെക്കുലർ മീനിങ്. ലെയ്ത്തുർഗോസ്, അതിൻ്റെ ആ പ്രവൃത്തിയെ ലെയ്ത്തുർഗി, ലെയ്ത്തുർഗിയ എന്ന് പറയുന്നു. പഴയ നിയമത്തിൻ്റെ ഗ്രീക്ക് വിവർത്തനമാണ് സെപ്തുജിന്ത്. BC 250 മുതലുള്ള കാലയളവിലാണ് അത് തയ്യാറാക്കപ്പെട്ടത്, ക്രിസ്തുവിന് മുമ്പ്. അതിൽ ദേവാലയത്തിൽ നടത്തുന്ന പൊതു ശുശ്രൂഷയെ ലെയ്ത്തുർഗിയ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പുറപ്പാട് പുസ്തകം 38:27, 39:12. ദൈവാലയത്തിൽ നടത്തുന്ന പൊതു ശുശ്രൂഷ അത് ലെയ്ത്തുർഗിയ എന്നാണ് പഴയ നിയമത്തിന്റെ ഗ്രീക്ക് വിവർത്തനത്തിൽ. ആ ഗ്രീക്ക് വിവർത്തനമാണ് ആദിമസഭയുടെ ബൈബിള്. നമ്മൾ പുതിയ നിയമം വായിക്കുമ്പോൾ മിക്കവാറും എല്ലാ കൊട്ടേഷനും പഴയ നിയമത്തിൽ നിന്നുള്ള എടുത്തെഴുതലുകളൊക്കെ ഈ സെപ്തുജിന്തിൽ നിന്നാണ് മിക്കതും. അപ്പോൾ ലെയ്ത്തുർഗി എന്ന വാക്കിന് പഴയ നിയമത്തിൽ ജനത്തിന് വേണ്ടി പുരോഹിതൻ ചെയ്യുന്ന പൊതു ശുശ്രൂഷയാണ്. ലിറ്റർജി എന്ന് പറഞ്ഞാൽ ജനത്തിന് വേണ്ടി പുരോഹിതൻ ചെയ്യുന്ന പൊതു ശുശ്രൂഷ, ദിവ്യ ശുശ്രൂഷ. യോവേല് 1:9, 2:17 ഈ സൂചനയുണ്ട്. ജനത്തിന് വേണ്ടി, പൊതുജനത്തിന് വേണ്ടി പുരോഹിതൻ ചെയ്യുന്ന ദിവ്യ ശുശ്രൂഷയാണ് ലിറ്റർജി. പുതിയ നിയമത്തിൽ സക്കറിയ പുരോഹിതൻ, സ്നാപകയോഹന്നാന്റെ അപ്പനായ സക്കറിയ പുരോഹിതൻ ദേവാലയത്തിൽ പ്രവേശിച്ചത് തൻ്റെ ലിറ്റർജിയുടെ ദിവസങ്ങളിലാണ്. തൻ്റെ ലിറ്റർജിയുടെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ, അങ്ങനെ അവിടെ എഴുതിയിരിക്കുന്നത് ലൂക്ക 1:23. തൻ്റെ ദിവ്യ ശുശ്രൂഷയുടെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ സക്കറിയ പുരോഹിതൻ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു. ഹെബ്രായ ലേഖനം 8:6 പറയുന്നത്, പുതിയ ഉടമ്പടിയുടെ മഹാപുരോഹിതനായ ക്രിസ്തു കൂടുതൽ മെച്ചപ്പെട്ട ലിറ്റർജിയാണ് പ്രാപിച്ചിരിക്കുന്നത്. പുതിയ ഉടമ്പടിയുടെ മഹാപുരോഹിതനായ ക്രിസ്തു കൂടുതൽ മെച്ചപ്പെട്ട ലിറ്റർജിയാണ് പ്രാപിച്ചിരിക്കുന്നത്. എന്നിട്ടും ഈ പെന്തക്കോസ്തക്കാർ, യഹോവ സാക്ഷികൾ, ദൈവസഭക്കാർ, അതുപോലെ മറ്റുള്ളവർ, ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ പലതും കത്തോലിക്ക സഭയുടെ ലിറ്റർജി എന്ന് പറയുന്നത് ഏറ്റവും വലിയ വിഗ്രഹാരാധന എന്ന് പറഞ്ഞ് നടക്കുക. അവർക്ക് ലിറ്റർജി എന്താണെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. ഏതായാലും ഇവയുടെ വെളിച്ചത്തിൽ ഇപ്പം ഈ പറഞ്ഞ ഗ്രീക്ക് ഭാഷയിലെ വാക്ക്, പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വിധം, പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വിധം, ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ദൈവജനത്തിന് വേണ്ടി സഭയിൽ ചെയ്യപ്പെടുന്ന ഔദ്യോഗിക ദിവ്യ ശുശ്രൂഷയെ ലിറ്റർജി എന്ന് വിളിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. ദൈവജനത്തിന് വേണ്ടി സഭയിൽ ചെയ്യപ്പെടുന്ന ഔദ്യോഗിക ദിവ്യ ശുശ്രൂഷയെ ലിറ്റർജി എന്ന് വിളിക്കുന്നു. അത് പുതിയ നിയമത്തിലെ ഈ വാക്ക് ഉപയോഗിച്ചതിന്റെ വെളിച്ചത്തിലും പഴയ നിയമത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചതിന്റെ വെളിച്ചത്തിലും പിന്നെ അത് ഗ്രീക്ക് ഭാഷയിൽ അത് നിലനിന്നിരുന്ന വാക്കിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ്. കുർബാന തുടങ്ങിയ കൂദാശകളും യാമപ്രാർത്ഥനകളുമാണ് ലിറ്റർജിയിൽ ഉൾപ്പെടുന്നത്. ഭക്താഭ്യാസങ്ങൾ, കൊന്ത, ജപമാല, കുരിശിന്റെ വഴി, നൊവേന, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഭക്താഭ്യാസങ്ങളാണ്. അതൊന്നും ഔദ്യോഗിക ലിറ്റർജിയുടെ ഭാഗങ്ങളല്ല. കുർബാന എന്ന ലിറ്റർജിയിൽ എന്താണ് സംഭവിക്കുന്നതെന്നും ഈ പാരഗ്രാഫിൽ കത്തോലിക്ക സഭയുടെ മതബോധനം 1069 പറയുന്നുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തിയിൽ, ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാ. ദൈവത്തിന്റെ പ്രവൃത്തിയിൽ ദൈവജനം പങ്കുചേരുന്നു. ഈശോ മഹാപുരോഹിതൻ എന്ന നിലയിൽ ദൈവപിതാവിന് മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് യോഹന്നാന്റെ സുവിശേഷം 17. മഹാപുരോഹിതൻ എന്ന നിലയിൽ ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞിട്ടാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയിൽ ദൈവപിതാവിനോട് ഇങ്ങനെയാണ് പുത്രൻ തമ്പുരാൻ പറയുന്നത്: പിതാവേ, ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. യോഹന്നാൻ 17:1 പിന്നെ 4. പിതാവേ, ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു, നിറവേറ്റിയിരിക്കുന്നു. ദൈവപിതാവ് തൻ്റെ ഒരു പ്രവൃത്തി പുത്രൻ തമ്പുരാനെ ഏൽപ്പിച്ചു. പുത്രൻ തമ്പുരാൻ അത് ഭൂമിയിൽ നിറവേറ്റി. ആ ദൈവത്തിന്റെ പ്രവൃത്തിയിൽ സഭയിലെ അംഗങ്ങൾ പരസ്യമായി പങ്കുചേരുന്നതാണ് ലിറ്റർജി. കാര്യം ക്ലിയർ ആയില്ലേ? ഞാൻ ഒന്നുകൂടി പറയാം. പുത്രൻ തമ്പുരാൻ മഹാപുരോഹിതൻ എന്ന നിലയിൽ, പുതിയ മനുഷ്യവംശത്തിന്റെ മഹാപുരോഹിതൻ എന്ന നിലയിൽ ദൈവപിതാവിനോട് പറയാണ്, പിതാവെങ്കിൽ കണ്ണുകളുയർത്തിയിട്ട് പറയാണ്, യോഹന്നാൻ 17:1, പിതാവേ, ഭൂമിയിൽ ഞാൻ നിന്നെ മഹത്വപ്പെടുത്തി, എന്തെന്നാൽ നീ എനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി ഞാൻ തികച്ചിരിക്കുന്നു, ഞാൻ നിവൃത്തിയാക്കിയിരിക്കുന്നു. നീ എനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി, ദൈവത്തിന്റെ പ്രവൃത്തി. അപ്പൊ ദൈവം തന്റെ പ്രവൃത്തി ദൈവപിതാവ് പുത്രൻ തമ്പുരാനെ ഏൽപ്പിച്ചു. പുത്രൻ തമ്പുരാൻ ഭൂമിയിൽ അത് നിറവേറ്റി. ആ ദൈവത്തിന്റെ പ്രവൃത്തിയിൽ ദൈവജനം പങ്കുചേരുന്നതിനെ സഭ വിളിക്കുന്ന പേരാണ്, പുതിയ നിയമം വിളിക്കുന്ന പേരാണ് ലിറ്റർജി. അതാണ് ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം, ഇതേ പാരഗ്രാഫിലുള്ള കാര്യങ്ങളെ ഞാൻ പറയുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തി എന്നുള്ള വാക്കിനാണ് ഞാൻ ഇപ്പോൾ വ്യാഖ്യാനം നൽകിയത്. രണ്ട്, നമ്മുടെ വീണ്ടെടുപ്പുകാരനും റെഡീമർ മഹാപുരോഹിതനുമായ ക്രിസ്തു നമ്മുടെ വീണ്ടെടുപ്പ് കർമ്മം അവന്റെ സഭയിലൂടെ തുടരുകയാണ്. അതായത് പെസഹാ രഹസ്യത്തിന്റെ പരസ്യമായ ആഘോഷമാണ് ലിറ്റർജി. പെസഹാ രഹസ്യത്തിന്റെ പരസ്യമായ പൊതുവായ ആഘോഷം. പെസഹ രഹസ്യത്തിന്റെ ആവർത്തനമല്ല, ആഘോഷമാണ് ലിറ്റർജി. ഇത് നമ്മുടെ യഹോവ സാക്ഷികൾക്കും പെന്തക്കോസ്തക്കാർക്കും ദൈവസഭക്കാർക്കൊക്കെ മനസ്സിലാകാത്തൊരു സംഗതിയാണ്. അവർ വിചാരിക്കുന്നത് ചരിത്രത്തിൽ ഒരിക്കൽ എന്നേക്കുമായി നടന്ന കാര്യം ആവർത്തിക്കുകയാണ് പള്ളികളിലെ ബലിപീഠത്തിൽ നിന്ന്. ആവർത്തിക്കുകയല്ല, അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. പിന്നെ അവർക്കുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. ഒരിക്കൽ എന്നേക്കുമായോ എന്ന വാക്ക് അവർക്ക് മനസ്സിലായിട്ടില്ല. ചരിത്രത്തിൽ ഒരിക്കലാണ്, ചരിത്രത്തിൽ ഒരിക്കൽ. പക്ഷെ നിത്യത്വത്തിൽ അത് എന്നേക്കുമായിട്ടാണ്. അതായത് ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സ്വർഗത്തിൽ അതിൻ്റെ അലയടികൾ, റിഫ്ലക്ഷൻസ് ഉണ്ടാവും. ഒരു ഉദാഹരണം പറയാം. ഈ വെളിപാട് പുസ്തകത്തിൽ സിംഹാസനം വെച്ചാൽ ദൈവത്തിനാണ് സിംഹാസനം എന്ന് പറയണേ. സിംഹാസനത്തിനും നാല് ജീവികളും ഇടയിൽ കൊല്ലപ്പെട്ട ഒരു കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുന്നു. കൊല്ലപ്പെട്ട ഒരു കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുന്നു. കൊല്ലപ്പെട്ടതിന്റെ പാട് ആ കുഞ്ഞാടിന്റെ മുഖത്തുണ്ട്. കൊല്ലപ്പെട്ടതാണെങ്കിൽ അത് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ആ ദിവ്യ കുഞ്ഞാട് ഈശോ മിശിഹാന്ന് എല്ലാവർക്കും അറിയാം, ബൈബിൾ അറിയുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈശോ കുരിശിൽ മരിച്ചു, ഉത്ഥാനം ചെയ്തു. അതാണ് ചരിത്രത്തിൽ നടന്നത്. ഒരിക്കൽ അവൻ മരിച്ചു, ഉത്ഥാനം ചെയ്തു, ഒരിക്കൽ മാത്രം ചരിത്രത്തിൽ. പക്ഷേ അത് നിത്യത്വത്തിൽ എന്നേക്കുമായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ ദൈവത്തിന്റെ സിംഹാസനത്തിനും പ്രപഞ്ചത്തെ പ്രതിനിധാനം ചെയ്യുന്ന നാല് ജീവികളുടെ ഇടയിൽ കൊല്ലപ്പെട്ട ഒരു കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുന്നത്. അതായത് അവന്റെ കുരിശുമരണവും തിരുവുത്ഥാനവും ഒരിക്കലാണ് ചരിത്രത്തിൽ സംഭവിച്ചത്. പക്ഷെ സ്വർഗത്തിലോ എന്നേക്കുമായി നിലനിൽക്കുകയാണ്. ഇതിനെയാണ് ഒരിക്കൽ എന്നേക്കുമായി എന്ന് പറയുന്നത്. ഈ വാക്കിന്റെ അർത്ഥം അവർക്ക് ചരിത്രത്തിലെ അർത്ഥം മാത്രമേ അറിയുള്ളൂ, സ്വർഗത്തിലെ അർത്ഥം അറിയില്ല. ഈ പെന്തക്കോസ്തക്കാർക്ക്, യഹോവ സാക്ഷികൾക്ക്, ദൈവസഭക്കാർക്ക്, പ്രൊട്ടസ്റ്റന്റുകാർക്ക്. അതുകൊണ്ടാണ് അവര് ഒരിക്കൽ എന്നേക്കുമായി സംഭവിച്ചത് പിന്നെ ആവർത്തിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തുന്നത്. ഒന്നും നമ്മൾ ആവർത്തിക്കുന്നില്ല. ഒരിക്കലേ ചരിത്രം സംഭവിച്ചെന്നുള്ള കാര്യം നമുക്ക് 100% ഉറപ്പുണ്ട്, നമ്മളത് വിശ്വസിക്കുന്നു. എന്നാൽ ചരിത്രത്തിൽ ഒരിക്കൽ സംഭവിച്ചതെങ്കിലും എന്നേക്കുമായിട്ടാണ് സ്വർഗത്തിൽ സംഭവിച്ചത്. അതാണ് വെളിപാട് പുസ്തകത്തിൽ പറയുന്നത്, 4-5 അധ്യായങ്ങൾ, പ്രത്യേകിച്ച് 5-ാമത്തെ അധ്യായത്തിൽ. അപ്പോൾ കാൽവരിയിൽ ചരിത്രത്തിൽ ഒരിക്കൽ സംഭവിച്ചത് സ്വർഗത്തിൽ എന്നേക്കുമായി അതിന്റെ വില അത് നിലനിൽക്കുന്നത്, എന്നേക്കുമായി നിലനിൽക്കുന്നത് അതിന്റെ ആഘോഷമാണ്, ആവർത്തനമല്ല, ആഘോഷമാണ് ഈ ലിറ്റർജി എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് ഈ പെന്തക്കോസ്തക്കാരോട്, യഹോവ സാക്ഷികളോട്, പ്രൊട്ടസ്റ്റന്റുകാരോടൊക്കെ നിങ്ങൾ സുവിശേഷം പ്രഘോഷിക്കണം. അവരെല്ലാം സത്യസഭയിലേക്ക് തിരിച്ചു വരികയും ഈ ലിറ്റർജിയിൽ പങ്കെടുക്കുകയും വേണം.
അപ്പൊ ഈ പെസഹ രഹസ്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ദൈവത്തിന്റെ മനുഷ്യാവതാരം, ദൈവത്തിന്റെ മനുഷ്യാവതാരം. അപ്പോൾ കന്യകാമറിയം കൂടി അവിടെ ഉൾപ്പെടും. കാരണം ദൈവത്തിന്റെ മനുഷ്യനാകാൻ മറിയത്തിന് സമ്മതം വേണമായിരുന്നു. സമ്മതം കിട്ടാൻ വേണ്ടി ദൈവം മാലാഖയെ അയച്ചു. അപ്പം മറിയം ഈ കുർബാനയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട് മാറുകയാണ്. ദൈവത്തിന്റെ മനുഷ്യാവതാരം, ഈശോയുടെ പീഡാനുഭവം, മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പിന്നെ പരിശുദ്ധാത്മാവിന്റെ വരവ്. ഈ ചരിത്ര സംഭവങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനെല്ലാം നിത്യത്വത്തിൽ സ്വർഗത്തിൽ എന്നേക്കുമായി നിലനിൽക്കുകയാണ്. ആ പെസഹ രഹസ്യം ഉൾക്കൊള്ളുന്ന ഈ ചരിത്ര സംഭവങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പെസഹ രഹസ്യം. അതിലൂടെയാണ് നമ്മുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ പദ്ധതി പുത്രൻ തമ്പുരാൻ നിവൃത്തിയാക്കിയത്. ഇതിനെയാണ് വീണ്ടെടുപ്പ് കർമ്മം എന്ന് പറയണേ. നമ്മുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള വീണ്ടെടുപ്പ് കർമ്മത്തിന് വേണ്ടിയുള്ള ദൈവത്തിന്റെ പദ്ധതി പുത്രൻ തമ്പുരാൻ നിവൃത്തിയാക്കിയത് ഈ പെസഹ രഹസ്യത്തിലൂടെയാണ്. രഹസ്യം എന്ന് നമ്മൾ വിളിക്കുന്നതിന് കാരണം അത് ദൈവത്തിന്റെ നിഗൂഢ പദ്ധതിയാണ്. ദൈവം എത്രത്തോളം വെളിപ്പെടുത്തിയോ അത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് രഹസ്യം എന്ന് പറയണേ, അല്ലാണ്ട് സീക്രട്ട് എന്നുള്ള അർത്ഥത്തിലല്ല, മിസ്റ്ററി എന്ന അർത്ഥത്തിലാണ്. ദൈവം തന്നെയായ പുത്രൻ തമ്പുരാൻ ദൈവപിതാവ് ഏൽപ്പിച്ച പ്രവൃത്തി നിവൃത്തിയാക്കുകയും ഇപ്പോൾ അവന്റെ സഭയിൽ അത് തുടരുകയും ചെയ്യുന്നത് കൊണ്ടാണ് അതിന് കൂദാശ എന്ന് വിളിക്കുന്നത്. ദൈവം തന്നെയായ പുത്രൻ തമ്പുരാൻ ദൈവപിതാവ് ഏൽപ്പിച്ച പ്രവൃത്തി നിവൃത്തിയാക്കി, ചരിത്രത്തിൽ നിവൃത്തിയാക്കി, പിന്നെ അത് സ്വർഗത്തിൽ എന്നേക്കും നിൽക്കുന്നു. അത് ആ കാര്യം എന്നേക്കും നിൽക്കുന്ന കാര്യം ഇപ്പോൾ അവന്റെ സഭയിൽ അവൻ തുടരുന്നു. അവൻ ഭൂമിയിൽ കൊണ്ടുവരുന്നു, സ്വർഗത്തിലെ സംഗതി ഭൂമിയിൽ കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് അതിന് കൂദാശ എന്ന് വിളിക്കുന്നത്. പരിശുദ്ധന്റെ പരിശുദ്ധ പ്രവൃത്തിയാണ് കൂദാശ. കാദോഷ വാക്കിന് അതാണല്ലോ അർത്ഥം. പരിശുദ്ധ അല്ലേ, ശുദ്ധമാക്കപ്പെട്ടത്, വിശുദ്ധീകരിക്കപ്പെട്ടത്. പരിശുദ്ധന്റെ പരിശുദ്ധ പ്രവൃത്തിയാണ് കൂദാശ. സാധാരണ പ്രവൃത്തികളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട, വേർതിരിക്കപ്പെട്ട പരിശുദ്ധ പ്രവൃത്തിയാണത്. അതിനാൽ ദേവാലയത്തിലേക്ക് ലെയ്റ്റി, ലെയ്തുർജി എന്ന വാക്കിന്റെ തുടക്കത്തിലെ വാക്ക് ഞാൻ പറഞ്ഞല്ലോ. ദൈവജനം പോകുമ്പോൾ സാധാരണമായി പ്രവൃത്തികളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയാണ്. ദൈവജനത്തിൽ നിന്ന് ദൈവജനത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി മാറ്റി നിർത്തപ്പെട്ട പുരോഹിതൻ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, ക്രിസ്തുവിന്റെ ആളത്വത്തിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിന്റെ വചനം പരിശുദ്ധാത്മാവിന്റെ കൃപയിലും ശക്തിയിലും ഉച്ചരിക്കുകയാണ്. ഞാൻ അതൊക്കെ ഒന്നുകൂടി ആവർത്തിക്കുക. ദേവാലയത്തിൽ ലെയ്റ്റി അൽമായര് പോകുന്നു. അപ്പോൾ സാധാരണ പ്രവൃത്തിയിൽ നിന്നും അവർ മാറ്റി നിർത്തപ്പെടുകയാണ്. അതുകൊണ്ടാണ് ദേവാലയത്തിന് സ്വർഗത്തിന്റെ ഒരു പ്രതീതി ജനിപ്പിക്കുന്ന സ്ട്രക്ചർ ഉള്ളത്. സാധാരണ കെട്ടിടത്തിൽ നിന്നും സാധാരണ പ്രവൃത്തികളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയാണ്. അതിനാണ് പരിശുദ്ധി, വിശുദ്ധീകരണം എന്നൊക്കെ പറയുന്നതിന്റെ ഒരർത്ഥം അതാണ്. തീർച്ചയായിട്ടും അതിന് ധാർമ്മിക അർത്ഥങ്ങളുണ്ട്, അത് വേറെ. കൗദാശിക അർത്ഥം അല്ലെങ്കിൽ അതിന്റെ ആചാരപരമായ അർത്ഥമാണ് ഞാൻ തുടക്കത്തിൽ പറയണേ. ദൈവജനത്തിൽ നിന്നും ദൈവജനത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി മാറ്റി നിർത്തപ്പെട്ടവനാണ് പുരോഹിതൻ. ആ പുരോഹിതൻ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് നിന്ന്, ക്രിസ്തുവിന്റെ ആളത്വത്തിൽ നിന്ന്, ഇൻ പെർസോണ ക്രിസ്തി എന്നാണ് ലത്തീനിൽ പറയാ, ക്രിസ്തുവിന്റെ ആളത്വത്തിൽ നിന്ന് ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിന്റെ വചനം പരിശുദ്ധാത്മാവിന്റെ കൃപയിലും ശക്തിയിലും ഉച്ചരിക്കുന്നു. ദൈവപിതാവിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തി കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നു. ഞാൻ പല പ്രാവശ്യം പറഞ്ഞത് ഒന്ന് ആവർത്തിക്കുക. വിയാനി പുണ്യവാളൻ ഒരിക്കൽ ആഴ്സിലെ ഇടവക ജനത്തോട് ചോദിച്ചു, ആരാണ് പുരോഹിതൻ? എന്നിട്ട് അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞു, ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ, ദൈവത്തോട് പറയുമ്പോൾ ദൈവം ആ മനുഷ്യനെ അനുസരിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ അയക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ അപ്പവും വീഞ്ഞും ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങളായി രൂപാന്തരപ്പെടുന്നു. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് അവിടെയുള്ളത്. ഇത് ഈ ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്നുള്ള വാക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഒരു താത്വികമായിട്ടുള്ള വിശദീകരണം കൊടുക്കാൻ, ഇല്ലേ? അത് എനിക്ക് വിശദീകരിക്കാൻ പറ്റുമോ അതെന്താണെന്ന്? താത്വികമായിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയണം, ആക്സിഡന്റ് എന്ന വാക്കിന്റെ അർത്ഥം അറിയണം, ട്രാൻസബ്സ്റ്റാൻസ് എന്ന വാക്കിന്റെ അർത്ഥം അറിയണം. അതെല്ലാം ഒരു ഫിലോസോഫിക്കൽ എക്സ്പ്ലനേഷൻ ആണ്, താത്വികമായ വിശദീകരണം. തെറ്റൊന്നുമില്ല അതിനകത്ത്. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ നല്ലതാണ് ബിബ്ലിക്കലായിട്ടുള്ള വിശദീകരണം. മൂന്ന് കാര്യങ്ങളാണ്. ക്രിസ്തു എന്ന ആളിലാണ് പുരോഹിതൻ നിൽക്കുന്നത്. രണ്ട്, വചനത്തിന്റെ ശക്തി. അവൻ ഉത്ഥാനം ചെയ്തതിനാൽ അവന്റെ വചനത്തിന്റെ ശക്തി, അവന്റെ വചനത്തിൽ അവനുണ്ട്. മൂന്ന്, പരിശുദ്ധാത്മാവിന്റെ ശക്തി. ക്രിസ്തു എന്ന ആളിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിന്റെ വചനത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി, അതിലൂടെയാണ് ഈ അപ്പം അവന്റെ ശരീരമായി രൂപാന്തരപ്പെടുന്നത്, ഈ രക്തം, ഈ വീഞ്ഞ് അവന്റെ രക്തമായി മാറുന്നത്. അവന്റെ ശരീരം എന്ന് പറഞ്ഞാൽ, എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസമാണോ? അല്ല, ഞാൻ എന്ന ആള്. ശരീരം എന്ന് പറഞ്ഞാൽ ആള്. ഇത് എൻ്റെ ശരീരം ആകുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ തന്നെയാകുന്നു. രക്തം എന്ന് പറഞ്ഞാൽ ജീവൻ. ഇത് എൻ്റെ രക്തം ആകുന്നു എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ജീവനാണ്. ഏത് ജീവൻ? ഉത്ഥാനം ചെയ്ത ജീവൻ. അതുകൊണ്ടാണ് തിരുവുത്ഥാനമില്ലെങ്കിൽ, കർത്താവ് ഉത്ഥാനം ചെയ്തില്ലായിരുന്നെങ്കിൽ കുർബാന ഉണ്ടാകുമായിരുന്നില്ല എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത്. കർത്താവ് ഉത്ഥാനം ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് വാങ്ങി കുടിക്കുവിൻ എന്ന് അവന് പറയാൻ പറ്റുമായിരുന്നില്ല. അന്ത്യത്താഴത്തില് ഉത്ഥാനത്തിന്റെ ശക്തി മുൻകൂറായി അവൻ കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ പിൻകൂറായി കൊണ്ടുവരികയാണ്. അത് അവന്റെ വചനത്തിന്റെ ശക്തിയാൽ, ഉത്ഥാനം ചെയ്തതിനാൽ അവന്റെ വചനത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ സംഭവിക്കുന്നതാണ്. അപ്പൊ തിരുവുത്ഥാനം, വചനത്തിന്റെ തിരുവചനത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി, ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. എത്രയോ ലളിതമാണ്, പക്ഷെ എത്രയോ ഗംഭീരമാണ്.
ലളിതമെങ്കിലും വളരെ ഗംഭീരമാണ്. ഇതാണ് ഈ കുർബാനയിൽ സംഭവിക്കുന്നത്. അങ്ങനെ ഈ ക്രിസ്തുവിൻ്റെ വചനത്തിന് തന്നെ ജീവൻ വയ്ക്കുന്ന നിമിഷമാണ് കൂദാശ. ക്രിസ്തുവിൻ്റെ വചനത്തിന് ജീവൻ വയ്ക്കുന്ന നിമിഷമാണ് കൂദാശ. അതുകൊണ്ട് അതിനെ പരിശുദ്ധന്റെ പ്രവൃത്തി എന്ന് വിളിക്കുന്നു. അതിൽ എന്നിട്ട് അങ്ങനെ കർത്താവിൻ്റെ ശരീരരക്തങ്ങളായി മാറിയ ഈ അപ്പവും വീഞ്ഞും നമ്മൾ സ്വീകരിക്കുകയാണ്. എവിടേക്കാണ് നമ്മൾ സ്വീകരിക്കാൻ പോകുന്നത്? ഹൃദയത്തിലേക്ക് പോകുന്നോ വയറ്റിലേക്ക് പോകുന്നോ? ഹൃദയത്തിലേക്കാണെന്ന് ചിലരൊക്കെ പറയും. ഹൃദയത്തിലേക്ക് പോയാലത്തെ പ്രശ്നം എന്താണ്? ഉടനെ ആശുപത്രി കൊണ്ടുവേണ്ടി വരും. കർത്താവ് നേരെ പോകുന്നത് ഉദരത്തിലേക്കാണ്. കന്യകാമറിയത്തിന്റെ ഗർഭത്തിൽ കിടന്ന പോലെ നമ്മുടെ ഉദരത്തിലേക്ക് പോവുകയാണ്. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ശരീരത്തിന്റെ ശരീരമായിട്ടും മാംസത്തിന്റെ മാംസമായിട്ടും രക്തത്തിന്റെ രക്തമായിട്ടും അവൻ ഒന്നാകുകയാണ്. നമ്മുടെ ശരീരമായിട്ട് കർത്താവ്, തമ്പുരാൻ കർത്താവ് ഒന്നാകുന്നു. ഇതാണ് നമ്മൾ തന്നെ അവൻ്റെ ആലയമാണ്, നമ്മുടെ ശരീരം അവൻ്റെ ആലയമാണ് എന്നൊക്കെ പറയുന്നൊരർത്ഥം. ഞാൻ ഒരു അല്പം കൂടി കടത്തി പറയാറുണ്ട്, ഈ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഗർഭത്തിൽ കിടന്ന അതേ കർത്താവാണ് നമ്മുടെ ഉദരത്തിലേക്ക് വരുന്നത്. ആ സക്രാരിയിലിരിക്കുന്ന അതേ കർത്താവാണ് നമ്മിലേക്ക് വരുന്നത്. അപ്പം നമ്മെ ജീവിക്കുന്ന, സഞ്ചരിക്കുന്ന സക്രാരിയായി രൂപാന്തരപ്പെടുത്തുകയാണ്. എന്നിട്ട് നമ്മൾ കുർബാനയ്ക്ക് പുറത്തു പോകുകയാണ്. കർത്താവിന് വഹിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ കർത്താവ് പറയാണ്, ആ രോഗിയുടെ വീട്ടിൽ നീ പോ, ആ ദരിദ്രന്റെ വീട്ടിൽ നീ പോ, എനിക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകണം. ഈ ദരിദ്രന്റെ വീട്ടിൽ കർത്താവ് പറയുക, എനിക്ക് അവൻ്റെ വീട്ടിൽ പോകണം, പക്ഷേ നിന്റെ ശരീരത്തിൽ ഇരുന്ന് പോകാൻ എനിക്ക് താല്പര്യം. ആ രോഗിയുടെ വീട്ടിൽ എനിക്ക് പോകണം, കർത്താവ് പറയുകയാണ്, പക്ഷേ നിന്റെ ശരീരത്തിൽ ഇരുന്ന് കൊണ്ട് പോകാൻ എനിക്ക് താല്പര്യം. പണ്ട് കഴുതപ്പുറത്ത് ഇരുന്ന് ജെറൂസലം ദേവാലയത്തിൽ പ്രവേശിച്ചതുപോലെ ഇപ്പോൾ നമ്മുടെ ശരീരത്തിലിരുന്ന് ആ രോഗിയെ കാണാനും ഈ ദരിദ്രനെ കാണാനും അവരെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും പോകണം. അപ്പോഴാണ് കുർബാന പൂർത്തിയാകുന്നത്. പള്ളിയിൽ വെച്ച് നടന്നത് ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ കുർബാന പൂർത്തിയാകുന്നു. അങ്ങനെ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി പൂർത്തിയാകുന്നത്, തികയ്ക്കുന്നത്. അങ്ങനെ തികയ്ക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.